സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മുത്തോലി പഞ്ചായത്തും പാല ബ്രൈറ്റ്സ് ഹോട്ടൽ മാനേജ്മെന്റും സംയുക്തമായി വനിതകൾക്കായി നടത്തുന്ന പരമ്പരാഗത പാചക കൈപ്പുണ്യ മത്സരം പുലിയന്നൂർ ഗവൺമെന്റ് ആശ്രമം LP സ്കൂളിൽ നടന്നു. മത്സരങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ നിർവഹിച്ചു. പഴമയുടെ സ്വാദും രുചിയും കൈമോശം വരാതെ പാചകകലയിൽ പ്രാവീണ്യമുള്ള വനിതകളെ കണ്ടെത്തി പാചക വൈദഗ്ധ്യത്തെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, സ്വന്തമായി പരീക്ഷിച്ച് വിജയിച്ച പഴയകാല രുചിക്കൂട്ടുകൾ അന്യം നിന്നു പോകാതെ കാത്തുസൂക്ഷിക്കുകയും അവയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്യുക, രുചിയുടെ ലോകത്തെ ബിസിനസ് തൊഴിൽ സാധ്യത തുറന്നു കൊടുക്കുക, പരിശീലിപ്പിച്ചെടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവനും Bright Hotel Management Institute Director Jose അമ്പാട്ടും പറഞ്ഞു.
ഇനി സത്യത്തിൽ ഞാൻ ഇങ്ങ് വന്നപ്പോൾ എന്റെ ഒരു മനസ്സിലൊരു ആലോചന എന്ന് പറയുന്നത്, ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ മുത്തോലി പഞ്ചായത്തിൽ ഫുഡ് ഫെസ്റ്റ്, അത് പഞ്ചായത്തിലെ വനിതകളെ എല്ലാം ഉൾപ്പെടുത്തിച്ചിട്ട് അവരുടെ ഇഷ്ട വിഭവങ്ങൾ ഉണ്ടാക്കിയ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതേതായാലും ഈ വർഷം തന്നെ ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ നമ്മൾ നടത്തും. അതിന് സ്ഥലം കണ്ടെത്തി നമ്മുടെ വനിതകൾക്ക് നമ്മുടെ ഇഷ്ടമുള്ള, അവർക്ക് ഇഷ്ടമുള്ള എന്തും ഉണ്ടാക്കി കൊടുക്കാം. ഒരു ഫുഡ് ഫെസ്റ്റ് നടത്താൻ താല്പര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള സഹായങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
വിജയികൾക്ക് ക്യാഷ് പ്രൈസുകളും മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ലഭിക്കും. News bureau, Pala.